ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ടേ നമ്മുടെ വീഡിയോ വരായിരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ശങ്കർ ബോയുടെ വൈഫിന് വയ്യായിരുന്നു. അപ്പം ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അപ്പം ചെറിയൊരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണമാണ് ശങ്കർ ബോയ് ഉള്ളായിരുന്നു. പിന്നെ ചെറുക്കപ്പനും വരുന്നില്ലായിരുന്നു. പിന്നെ നമുക്ക് പണിക്ക് പോകാനുള്ള അവസരവും ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ ഷട്ടറൊക്കെ ഇപ്പം തുറന്ന്, അപ്പം വരുന്ന ആഴ്ചകളിൽ കൊമ്പൻ്റെ പണിയായിരിക്കും ഇനി നമുക്ക് മുന്നോട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല നല്ല വീഡിയോസുകൾ കാണും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ടല്ലേ കുഞ്ഞി, നമ്മുടെ കുഞ്ഞിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. വിട്ടേക്കാം. ഓക്കെ. ജില്ലക്കം ജില്ലക്കം എന്നുള്ള വേണോ അതോ ഇത് മതിയാ? നൈസ്.
ഇത് തന്നെ. ഇതുപോലത്തെ
ഇതാകുമ്പം കിലുങ്ങുമില്ല, അതാകുമ്പം
ഇതാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ കിളി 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 കിളി.
കേട്ടോ. ഹൈ ഹൈ,
എന്നിട്ടങ്ങനെ
എന്തുവാ എടുക്കാൻ വേണം?
അതൊക്കെ ഉണ്ട്. അപ്പേ അപ്പേ
നിനക്ക് ചേരുന്നില്ല, പോയേക്കാ.
കുഞ്ഞിന് ബിസ്ക്കറ്റ്
ചേരുന്നില്ലെന്ന് പോയേക്കാ.
ആ.
ബാ.
വിട്ടാ വിട്ടാ.
ഒരുപാട് മുത്തുണ്ട്, അത് നമുക്ക് വേണ്ടെങ്കിലേ ഏ നമുക്ക് പോയേക്കാം, നമ്മൾ പോയേക്കാം.
ചേച്ചി ഉണ്ടായിരുന്നു.
റെഡിയാണോ? പോയേക്കാം. ആയിട്ടോ. ചിരിക്കുന്നു പോലും ഇല്ലല്ലോടി.
ഇതിന്
അത്രയ്ക്ക് കുത്താൻ പോണു നിന്റെ കാലെ, അത്രയ്ക്ക് കുത്തുവാ നിന്റെ കാലെ.
ഇപ്പൊ മൂവായിരം വരുന്നത് നിർത്തിയോ?
താഴത്തോട്ട് ഇറങ്ങിയിട്ടൊന്ന് കിലുക്കണേ കേടാ, ഒന്ന് കിലുക്കി കാണിക്കണം. കിലുക്കിക്കോ നോക്കട്ടെ.
ഇരുപത്തിരണ്ട് തൊള്ളായിരം, എഴുപത്തിരണ്ട് തൊള്ളായിരം.
ഏ
ഒന്ന് തരാൻ പറ്റില്ല, നൂറ് കൂടെ തൊള്ളായിരം
കിലുക്കിക്കോ നോക്കട്ടെ.
Okay okay.
നമ്മുടെ സബാൻ ചേട്ടനുണ്ട്, സബാൻ അമേരിക്ക. അപ്പം കുഞ്ഞി നമ്മളെ കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേക്ക് ഒരു പാദസരം ഒരു ഉടുപ്പും മേടിച്ചു കൊടുക്കണമെന്ന് സബാൻ ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ. അതാ നമ്മൾ കുഞ്ഞിക്ക് ഇപ്പം പാദസരം മേടിച്ചോണ്ട് ഇറങ്ങി. നമുക്കിനി ഉടുപ്പെടുക്കണ്ടേ? ഏ വേണ്ടല്ലേ? ആ വേണ്ടെന്ന്, ഉടുപ്പ് വേണ്ടെന്ന്, വേണ്ടെന്നല്ലേ? കുഞ്ഞിനൊരു ഉടുപ്പ് മേടിക്കാനായിട്ട് കയറുവാ കേട്ടാ. ആ അക്കച്ചും മോളും കൂടെ പോയി നോക്കേച്ചും പതില് ഞാൻ പറഞ്ഞോ അതെടുക്കാനാ? ഏ അത്
ഇതെടുക്കട്ടെ?
അത് മതിയാ,
മതിയത്. ആ മതി.
പോയേക്കാം.
അപ്പോ
ആ നമ്മളപ്പോൾ ഉടുപ്പും പാഴ്സലും എടുക്കും, പോയേക്കാം. ആ അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ
ലൈക്ക് ചെയ്യാം.
ആ Bye bye അടിക്ക്.
Bye bye.
Bye bye.
ആ ഇവിടോട്ടാ, ഇവിടോട്ട് പോരാ,
സൗണ്ട് കേൾക്കാമല്ലേ? ബൈ ബൈ എന്ന് പറഞ്ഞേ.
Bye bye.
പോവാന്ന് പറ.
പോവാലോ.
ഇതാണ് പറയാൻ വേണ്ട.
ഏതാ എടുക്കുന്ന? ഏതാ
ഇത്
ഏതാ
ഏതാ ഇത്? കളർ ഏതാ? ഏ
ഇത്
മതിയാ? വലുത് വേണ്ടേ?
വലുത് വലുതേക്ക് പൊക്കാൻ പറ്റത്തില്ല.
ഇത് മതിയാ? കളറോ? കളർ ഇത് മതിയാ?
കളറ്
ആ
ഈ കളറ് മതിയാ അതോ ഈ കളറ് വേണോ?
ഈ കളർ മതി.
മതിയാ? ആ ഇത് പൊക്കോ, ഇറങ്ങിക്കോ.
വീഴുവായിരുന്നു ഇറങ്ങിയ.
കൊടുത്തു ചേച്ചിയുടെ കൊടുത്തു. ഇപ്പം റെഡിയായില്ലേ?
ഓക്കെ.
കുഞ്ഞെ എന്തുവാ കുഞ്ഞേ, ഇനി എന്തുവാ? നമ്മൾ വീട്ടിലേക്ക് പോവാ. ഇനി അടുത്ത എന്തുവാന്ന് പറഞ്ഞോ, പെട്ടെന്ന് പറയണം.
ഇതോ
ആ രണ്ട് മിനിറ്റ് സമയമുള്ളൂ നിനക്ക്.
ഇതോ വേറെ
ഏ
എന്തൊക്കെ മേടിച്ചിട്ടാ?
എന്തായാലും മേടിച്ചേരാ.
എന്തൊക്കെ മേടിച്ചിപ്പോ? നോക്കിയേ.
കുഞ്ഞ് ഇനി പോയേക്കാം, പോയേക്കാം.
ആ
ആ പോവാ. ഹെൽമെറ്റ്.
അപ്പൊ ഞങ്ങളെ കുഞ്ഞിയുടെ പിറന്നാൾ ആയിക്കൊണ്ടേ ഞങ്ങളെ ടൗണിലേക്ക് ഇറങ്ങി അല്ലേ? അപ്പൊ നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ
ബൈ ബൈ പറയും.
Bye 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 bye.
bye
ഒരു ബൈ ബൈ കൊടുത്തേ,
ബൈ ബൈ.
കൈ കൊണ്ട് കാണിക്കും.
Bye bye.
അമ്മമ്മ കൈ.
നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പം കേട്ടോ, അതേ അമൽ ബ്രോയും ഫാമിലിയും അന്നാമ്മോ.
ഹായ് കൊടുത്ത്, ഹായ് കൊടുത്ത്.
അതുകൂടാതെ നമ്മുടെ അമൽ ബ്രോവിൻ്റെ മറ്റേ നെടുമൂല കുളം നമ്മൾ കോരുന്നുണ്ടല്ലേ?
ആ വെള്ളിയാഴ്ച.
കോരുന്നില്ലേ? വെള്ളിയാഴ്ച കോരും കേട്ടാ. ഹായ് മോനിഷ, ജോലി കയറിയാ?
ഇല്ല, അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നില്ല.
ആണോ?
ആ
ഏ അന്നാം
ഹലോ, ആ രഞ്ജിത്തെ വിളിച്ചായിരുന്നു. അത്യാവശ്യമായിട്ട് ആ ഓർഗാനിക്കിൻ്റെ ഷോപ്പിൽ വിളിക്കണേ.
അപ്പാപ്പിക്കൊരു കൈ.
അല്ല, അത് മേടിക്കാം. ഈ ഓർഗാനിക്കിൻ്റെ അവിടെ ഇത് തന്നിട്ടില്ല പൈസ. സാധനം ഷോർട്ടാണ് കൊടുത്തേക്കുന്ന. പുള്ളിനൊന്ന് വിളിക്കാം അത്യാവശ്യമായിട്ട്. ആ എന്തുവാട് എന്തുവാട് പവറെല്ലാം പോയിരിക്കുക.
നമുക്ക് പോയേക്കാം. ഏ കുഞ്ഞി, നമുക്ക് പോയേക്കാം. ടാറ്റാ ടാറ്റാ.
ഒരു കളച്ചിരി അടിച്ച്, ഒരു കളച്ചിരി അടിച്ച്.
ആദ്യം തരാം.
അതിഷ്ടപ്പെട്ടെ ഇഷ്ടപ്പെട്ടെ.
പോവാണേ, പോവാ.
ടാറ്റ.
നമുക്ക് ഇനി അടുത്ത റൗണ്ട് കാണാം. ഉണ്ടാക്കാം.
അപ്പൊ നമ്മുടെ കുഞ്ഞിക്കിളി ഡ്രസ്സും പാവയൊക്കെ വീട്ടിൽ കാണിക്കാൻ പോവാണേ.
അച്ഛാ അച്ചാച്ച അവിടെ ഇരിപ്പുണ്ട്.
അച്ചാച്ചി അവിടെ ഇരിപ്പുണ്ട്. അച്ചാച്ചി ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ? ഉണ്ടോ കുഞ്ഞിക്കിളി? ഇവിടുന്ന് ഇവിടുന്ന് കാറിക്കോണ്ടാള് പോണേ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഇത് കുഞ്ഞാ തിന്നുന്ന സാധനം മേടിക്കുന്നുണ്ട്. പുളിയുടെ കൊടുക്ക്, തിന്നണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കും പുളിയുടെ കൊടുക്ക്.
ഇങ്ങോട്ട് വരാൻ നിന്നത്തില്ലതാ.
പിന്നെ കൊടുത്തിന്
കുഞ്ഞി. അയ്യോ ഇരുട്ടാണല്ലോ.
അച്ഛനെ വിളിച്ചേ. അയ്യേ അച്ഛ കേട്ടില്ല. ബർത്ത്ഡേ ഗിഫ്റ്റാന്ന് പറ.
പേരമ്മേ
കേറ്. കാണിക്കില്ല. എന്റെ ദൈവമേ.
ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുഴിയും ഉണ്ടാവുമല്ലോ. പിശാചുക്കളെ എനിക്ക് വിശ്വാസമാണ്. എന്റെ ഒരു ഒറ്റ സുഹൃത്ത് ആക്സിഡന്റിൽ മരിച്ചുപോയി. അവൻ മരിക്കുന്നതിന് മുമ്പ് ആ പണവും ഡോക്യുമെന്റ്സും എവിടാ വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അതാ ഇപ്പോ ഒരേ ഒരു പ്രശ്നം. രണ്ട് ദിവസമായി വീട്ടിൽ എന്തൊക്കെയോ അസംഭവ്യമായി നടക്കുന്നുണ്ട്. പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ണാടിയിൽ നിന്റെ നമ്പറാ തെളിഞ്ഞത്. എനിക്കെന്തോ
ഇവിടെ പാവ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പോയി എടുത്തോടാ.
ഒരു മിനിറ്റ്.
കേട്ടാ.
സമ്മതിക്കത്തില്ല.
ഏതാ എടുത്ത് പാത്ത് വെക്ക്.
അവന്മാരെ കൊണ്ട് തൊടിയിപ്പിക്കണമെന്ന് പറഞ്ഞായിരുന്നാ?
ഞാനിന്ന് ഇതിന്റെ കൂടെ ഞാനിന്ന് കിടക്കുന്നത്.
ആ രണ്ടുപേരും കിടന്നു.
നീ അപ്പുറ സൈഡിൽ കിട, ചേട്ടൻ ഇപ്പുറ സൈഡിൽ കിടക്കും. അപ്പൊ കുഞ്ഞുണ്ണി എന്തേ? ഇല്ല, കീറി പോത്ത. നീ അതിന്റെ മണ്ടയ്ക്കാണ്. ചേട്ടൻ ഇപ്പുറം കിടക്കും, കുഞ്ഞുണ്ണി ഇപ്പുറം കിടക്കും. ഓക്കെ.
അച്ചാച്ചനെ കാണിച്ചാ പോലീസ്?
അച്ഛനെ കണ്ട സാധനം.
അച്ചാച്ചനെ പോലീസ് കാണിച്ചേ, കാണിക്കടി.
ഒരാഴ്ചത്തേക്ക് ഇനി.
കൊലുസാണ് പിടിച്ച് കാണിക്കുന്നത്. കൊള്ളാം കൊള്ളാം.
നല്ല
കുഞ്ഞുങ്ങളെന്നാ വീട്ടിൽ കയറുമല്ലേ? ഓക്കെ ശരി, ബൈ. വീട്ടിൽ പൊടി,
പൊടി കിട്ടി.
വീട്ടിൽ പൊടി.
വീട്ടിൽ കയറി.